Hello, hi, welcome to Civil Service Simplifier. ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് ഒരു HIV positive ആയിട്ടുള്ള വ്യക്തിക്ക് ഉപയോഗിച്ച സിറിഞ്ച് കുത്തിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്തത് വേറെ ആരുമല്ല, ആ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ അമ്മയാണ്, അതായത് അമ്മായിയമ്മ. ഇതിന് കൂട്ടുനിന്നിട്ടുള്ളതോ സ്വന്തം ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും സഹോദരിയും ഒക്കെ. എന്നാൽ ഈ പെൺകുട്ടിക്ക് HIV test ചെയ്തപ്പോൾ HIV positive ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് കുറ്റക്കാർ ഇവർ മാത്രമാണോ? അല്ല, ഈ പെൺകുട്ടിയുടെ പാരന്റ്സും ഇതിന് ഉത്തരവാദിയാണ്. കാരണം എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ട് വിടുമ്പോൾ ആദ്യം നോക്കേണ്ടത് അവൻക്ക് വേണ്ടത് ആ പെൺകുട്ടിയും ആ ഫാമിലിയുമാണോ അതോ പണമാണോ, അതായത് ഡൗരി, സ്ത്രീധനമാണോ എന്നുള്ളൊരു കാര്യം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ കല്യാണം കഴിപ്പിച്ചു വിടാൻ പാടുള്ളൂ. കാരണം ഇവിടെയും വില്ലൻ എന്ന് പറയുന്നത് സ്ത്രീധനം തന്നെയാണ്. അതായത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നത് ഏകദേശം 45 ലക്ഷം രൂപയാണ് കല്യാണത്തിന് വേണ്ടിയിട്ട് ചെലവായിട്ടുള്ളത്. അതിൽ ഈ പറഞ്ഞ ഈ മരുമോൻ എന്ന് പറയുന്ന അവൻക്ക് ഒരു മിനി XUVയും അതിനോടൊപ്പം തന്നെ 15 ലക്ഷം രൂപ സ്ത്രീധനമായിട്ട് നൽകിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ തന്നെ പെൺകുട്ടിയോട് കൂടുതൽ പണം വീട്ടിൽ നിന്ന് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് ഹറാസ് ചെയ്യാൻ തുടങ്ങി. ഫിസിക്കലിയും മെന്റലിയും ഒക്കെ ടോർച്ചർ ചെയ്തിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയി. വില്ലേജേഴ്സും കാര്യങ്ങളൊക്കെ പഞ്ചായത്തൊക്കെ ഇടപെട്ട് തിരിച്ച് പെൺകുട്ടിയെ വീട്ടിലേക്ക് തന്നെ, ഭർത്താവിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും ഈ പ്രശ്നങ്ങളൊക്കെ തുടർന്നുകൊണ്ടേയിരുന്നു. ഈ ഭാര്യ കൊടുത്ത മൊഴി എന്ന് പറയുന്നത് ഭർത്താവ് അവളെ ഒഴിവാക്കി വേറെ കല്യാണം വരെ കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഭാര്യ പറയുന്നത്. ഇതിന്റെ പുതിയ ഡിമാൻഡ് എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയും XUVനേക്കാളും വലിയൊരു കാറും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ടോർച്ചേഴ്സ് ഒക്കെ സഹിക്കാൻ പറ്റാതെ അച്ഛനെയും കൂട്ടി ആ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് പറയുകയും, എന്നാൽ SHO പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. കാരണം SHO പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഹയർ അതോറിറ്റിന്ന് പെർമിഷൻ വാങ്ങണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് വാങ്ങിച്ചിട്ട് വാ, എന്നാൽ ഞാൻ കേസ് എടുക്കാമെന്നാണ് SHO പറഞ്ഞിട്ടുള്ളത് പോലീസ് സ്റ്റേഷനിലെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കേസ് എന്ന് പറയുന്നത് ഒന്ന് ഡൗരി കേസാണ്, രണ്ടാമത്തത് ഡൊമസ്റ്റിക് വയലൻസ് ആണ്. ഈ രണ്ട് കേസുമായിട്ട് ഒരു വ്യക്തി പോയപ്പോൾ ഹയർ അതോറിറ്റിന്ന് പെർമിഷൻ വാങ്ങിച്ചിട്ട് വാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഹയർ അതോറിറ്റിനെ അപ്രോച്ച് ചെയ്തു, അവർ കേസ് രജിസ്റ്റർ ചെയ്തു. പക്ഷെങ്കിൽ ഇതിനെ ചൊല്ലി ഒരു ആക്ഷനും എടുത്തിട്ടില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ചെക്കന്റെ വീട്ടുകാരെന്ന് പറയുന്നത് അവിടെ ഹൈ കാസ്റ്റിലുള്ള ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് പോലീസിന് ചെറിയൊരു പ്രശ്നം. അങ്ങനെ ഇവർ കേസ് എടുക്കില്ല എന്ന് ഉറപ്പായതിനു ശേഷം ഈ വ്യക്തികൾ എന്ത് ചെയ്തു? ഈ പെൺകുട്ടി കോടതിയെ സമീപിക്കുകയും കോടതി പോലീസിനോട് ഡയറക്റ്റ് ചെയ്തു കേസ് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രതികൾക്കെതിരെ, അതായത് ഭർത്താവ്, ഭർത്താവിന്റെ അമ്മ, പിന്നെ ഭർത്താവിന്റെ സഹോദരൻ, സഹോദരി, ഇവർക്കൊക്കെ എതിരായിട്ട് പോലീസ് കേസെടുക്കുകയും FIR register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ള ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ ഇങ്ങനെ തന്നെയാണ് അധിക കേസസിലും കാസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവർ കേസ് എടുക്കണോ വേണ്ടേ എന്നൊക്കെ പോലീസുകാർ തീരുമാനിക്കാറ്. എങ്ങനെ ഇരിക്കുന്നു ഒരു ഡൗരി കേസും. ഡൗരി എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ ലെവലിൽ പ്രൊഹിബിറ്റ് ചെയ്ത ഒരു കാര്യമാണ് ഡൗരി എന്ന് പറയുന്നത്. ആ ഒരു കേസ് എടുക്കാൻ വേണ്ടിയിട്ട് പോലീസിന് ഹയർ അതോറിറ്റിന്റെ പെർമിഷൻ വേണമെന്ന് എന്താ പറയാ.
ഇതിൽ പാരന്റ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിടുമ്പോൾ അവൻക്ക് എന്താണ് വേണ്ടത്, സ്വത്താണോ വേണ്ടത് അല്ല പെൺകുട്ടിയെ തന്നെ വേണ്ടത് എന്നൊരു കാര്യം ഉറപ്പിച്ചതിന് ശേഷം മാത്രം കല്യാണം കഴിപ്പിച്ചു വിടുക. ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഇൻസിഡൻസ് നടക്കും. ഇത് ഈ പെൺകുട്ടി അച്ഛനോടെല്ലാം പറഞ്ഞതുകൊണ്ട് കഴിഞ്ഞു. ഇപ്പൊ കേരളത്തിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഡൊമസ്റ്റിക് വയലൻസസ് കാരണം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന പ്രവണത നമ്മൾ കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കല്യാണം കഴിപ്പിച്ചു വിടുമ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം കല്യാണം കഴിപ്പിച്ചു വിടാൻ ശ്രമിക്കുക. ഈ 10 ലക്ഷം രൂപ കിട്ടിയിട്ട് വീണ്ടും ഒരു 15 ലക്ഷം രൂപ ചോദിക്കുന്ന അവന്റെ മെന്റാലിറ്റി നമുക്ക് മനസ്സിലാക്കേണ്ടതേ ഉള്ളൂ. അവൻക്ക് ആ പെൺകുട്ടിയല്ല വേണ്ടത്, അവൻക്ക് വേണ്ടത് പൈസയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു കാരണവശാലും മക്കളെ കെട്ടിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.